ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
December ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന് തിരിതെളിഞ്ഞു. ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വൈകിട്ട് അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം Guruvayur Devaswom board president doctor V K Vijayan ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇത്രയും ആരാധ്യനായ, ഇത്രയും വലിയ മാനവിക വീക്ഷണത്തോടുകൂടി നമ്മുടെ നാടിനെയും നാട്ടാരെയും കലകളെയും ഒക്കെ സ്നേഹിച്ച മഹത് വ്യക്തിയായ മുകുന്ദരാജയുടെ അനുസ്മരണ സമ്മേളനത്തിലാണ് പങ്കെടുക്കാൻ വരേണ്ടത് എന്നറിഞ്ഞപ്പോൾ അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു അനുഭവമായി. ഇന്നിപ്പോഴ് കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വളരെ അഭിമാനത്തോടു കൂടിയാണ്. കാരണം കേരളം ഇതര സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഏത് മേഖലയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഒന്നാമന്മാരായിട്ടാണ് നിൽക്കുന്നത്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ പത്താം ക്ലാസ് വരെ നിർബന്ധിതമായി വിദ്യാഭ്യാസം കൊടുക്കാനും അതിനുശേഷമുള്ള വിദ്യാഭ്യാസങ്ങളൊക്കെ തന്നെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, ജയത്തിന്റെയും കഴിവിന്റെയും ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയാണ്. പക്ഷെ പ്രാഥമിക വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിനകത്ത് നിർബന്ധിതമാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വികസനകാര്യ standing committee chairman M R Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, കൗൺസിലർമാരായ പി എൻ വൈശാഖ്, മധു അമ്പലപുരം, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Mundathikode.